നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കുള്ള ജനകീയ തെരച്ചിൽ തുടരുന്നു. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള 6 സോണുകൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ. തെരച്ചിലിനായി ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദുരന്തത്തിൽപ്പെട്ട 126 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. സൺറൈസ് വാലി പാറ കോളനി ഭാഗത്തു നിന്നും മൃതദേഹം കണ്ടെത്തി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വ്യാജ ബോംബ് ഭീഷണി മുഴക്കിയയാൾ അറസ്റ്റിൽ. കൊച്ചിയിൽ നിന്നും മുംബൈയിലേക്ക് പോകാനെത്തിയ മനോജ് കുമാറാണ് അറസ്റ്റിലായത്. സെക്യൂരിറ്റി ജീവനക്കാരന്റെ ചോദ്യത്തിന് ബാഗിൽ ബോംബെന്ന് മറുപടി പറഞ്ഞതിനാണ് അറസ്റ്റ്. ചോദ്യം ചെയ്യലിൽ താൻ തമാശ പറഞ്ഞതാണെന്ന് ഇയാൾ മൊഴി നൽകി. ഈ മാസം ഇത് നാലാമത്തെ വ്യാജ ബോംബ് ഭീഷണിയാണ്. കൊച്ചി മട്ടാഞ്ചേരിയിൽ അവശേഷിക്കുന്ന 2 ജൂത വംശജരിൽ ഒരാൾ മരിച്ചു. ക്വീനി ഹലേഗ എന്ന 89-കാരിയാണ് മരിച്ചത്. പ്രമുഖ വ്യവസായിയായിരുന്നു എസ് കേഡറിന്റെ മകളും പരേതനായ എസ് ഹലേഗയുടെ ഭാര്യയുമാണ്. കൊച്ചിയിലെ ജൂതപള്ളിയായ സിനഗോഗിന്റെ ചുമതലക്കാരിയായിരുന്നു ക്യൂനി ഹലേഗ. രാവിലെ 6:30-യോടെയായിരുന്നു അന്ത്യം. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് മട്ടാഞ്ചേരി ജൂത സെമിത്തേരിയിൽ സംസ്കാരം നടക്കും. ജമ്മുകശ്മീരിലെ അനന്ത്നാഗിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ 2 സൈനികർക്ക് വീരമൃത്യു. 4 സൈനികർക്കും 2 പ്രദേശവാസികൾക്കും പരിക്കുണ്ട്. ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രദേശം വളയുകയായിരുന്നു. തുടർന്ന് ഒളിച്ചിരുന്ന ഭീകരർ നടത്തിയ വെടിവയ്പിലാണ് 2 സൈനികർ വീരമൃത്യു വരിച്ചത്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില ഇടിയുന്നു. ബ്രെന്റ് ക്രൂഡിൽ $79.66 ഡോളറും WTI ക്രൂഡിന് $76.66 ഡോളറുമാണ് അന്താരാഷ്ട്ര വിപണി വില. വിപണിയിൽ വില 70-നും 80 ഡോളറിനുള്ളിലാണെങ്കിൽ ഇന്ത്യയിൽ പെട്രോളിന് ഡീസൽ വില കുറയുമെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞിരുന്നു. US federal നിരക്കുകൾ കുറച്ചേക്കുമെന്നതും ജപ്പാനെതിരെ US dollar ദുർബലമായതും എണ്ണയിടിവിന് കാരണമായിട്ടുണ്ട്. മണിപ്പൂരിൽ മുൻ MLAയുടെ വീടിന് നേരെ ബോംബേറ്. MLAയുടെ ഭാര്യ കൊല്ലപ്പെട്ടു. 59 വയസ്സുള്ള ചാരുബാല ഹയോക്കിപ് ആണ് കൊല്ലപ്പെട്ടത്. ഇവർ മെയ്തേയ് വംശജയാണ്. കുക്കി വംശജനായ മുൻ MLA യാംതോം ഹയോക്കിപ്പിന്റെ ഭാര്യയാണ്. കാങ്പോപ്പിയിലെ വീടിന് നേരെയാണ് ബോംബാക്രമണം ഉണ്ടായത്. മുൻ MLAയും മകളും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇതോടെ SPOT NEWS പൂർണ്ണമാകുന്നു. നമസ്കാരം.